തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ ചാൻസലർ മോൺസിഞ്ഞോർ ജോൺ കുറ്റിയിലിനെ മേജർ അതിഭദ്രാസന സഹായമെത്രാനായും യൂറോപ്പിൽ താമസിക്കുന്ന സീറോ മലങ്കര കത്തോലിക്ക സഭയിലെ അംഗങ്ങൾക്കായി പുതിയ അപ്പോസ്തലിക വിസിറ്ററായി മോൺസിഞ്ഞോർ കുര്യാക്കോസ് തോമസ് തടത്തിലിനെയും ലിയോ പാപ്പ നിയമിച്ചു. അടൂർ മാർ ഇവാനിയോസ് നഗറിൽ മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ 95-ാം വാർഷികവും ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ മെത്രാഭിഷേക ശതാബ്ദിയും നടക്കുന്ന അൽമായ സംഗമ വേദിയിലാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ സുപ്രധാനമായ നിയമന പ്രഖ്യാപനം നടത്തിയത്. നിയുക്ത മെത്രാൻ മോൺസിഞ്ഞോർ ഡോക്ടർ ജോൺ കുറ്റിയിലിനെ മാവേലിക്കര രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് ഇടക്കെട്ടും ബത്തേരി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജോസഫ് മാർ തോമസ് കറുത്ത കുപ്പായവും പാറശാല രൂപതാധ്യക്ഷൻ ബിഷപ്പ് തോമസ് മാർ യൗസേബിയോസ് കുരിശുമാലയും അണിയിച്ചു. മെത്രാഭിഷേകം നവംബർ 22 ശനിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കും. അപ്പോസ്തലിക വിസിറ്ററായി നിയമിതനായ മോൺസിഞ്ഞോർ കുര്യാക്കോസ് 1962 മാർച്ച് 27-ാം തീയതി കോട്ടയത്താണ് ജനിക്കുന്നത്. ആലുവയിലെ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്ര പഠനവും ദൈവശാസ്ത്ര പഠനവും പൂർത്തീകരിച്ച ശേഷം കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൗരസ്ത്യ സഭാശാസ്ത്രത്തിൽ ആരാധനാക്രമം കേന്ദ്രീകരിച്ച് ഡോക്ടറേറ്റും നേടി. 1987 ഡിസംബർ 30-ന് വൈദികനായി അദ്ദേഹം അഭിഷിക്തനായി. തിരുവല്ല അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ വികാരിയായും സെന്റ് മേരീസ് മലങ്കര മേജർ സെമിനാരിയിൽ അധ്യാപകൻ, ചാൻസലർ, സെന്റ് മേരീസ് മലങ്കര മേജർ സെമിനാരിയുടെ റെക്ടർ, സെമിനാരി രൂപീകരണത്തിനായുള്ള സിനഡൽ കമ്മീഷന്റെ സെക്രട്ടറി, യുകെയിലെ അജപാലന ഏകോപകൻ എന്നീ നിലകളിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. Vox news bureau, Adoor.